കമ്മ്യൂണിലെ ഒരു വളണ്ടിയർ അല്ലേ?
അതെ.
എവിടെ നിന്നാണ്, എങ്ങനെയാണ് ഇവിടെ എത്തിയത്, ഇതൊന്ന് പറയാമോ?
അമ്മ, എൻ്റെ പേര് നിക്സൺ, വീട് കണ്ണൂരാണ് പേര്. അവർ
ഇവിടെ ഇപ്പോൾ ഇതിൻ്റെ ഏത് പാർട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്?
ഞാൻ ജനറലാണ്, ഹോൾ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതായത് ഏത്?
പിന്നെ ഇപ്പം GC യൂത്തിൽ ഫുൾ ടൈമറായിട്ടാണ്.
ഇതിപ്പോൾ കമ്മ്യൂണിയൻ 2024 നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊതുവെ സന്യസ്തർക്കെതിരെ കൂടുതൽ സംസാരിക്കുന്ന ഒരു ആൾക്കാരെയാണ്, ഒരു ഗ്രൂപ്പ് ആൾക്കാരെയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത് അല്ലേ? ഇപ്പോൾ ഒരു സന്യാസിനി ഒരു പാട്ട് പാടി അല്ലെങ്കിൽ ഒരു കാര്യം പറഞ്ഞാൽ നല്ലതായാലും ഒട്ടുമിക്ക നല്ല കാര്യങ്ങളാണ് പറയുന്നത് എങ്കിൽ തന്നെയും അതിൻ്റെ പോസ്റ്റൊക്കെ വരുമ്പോൾ എപ്പോഴും നമുക്ക് ഭയങ്കര നെഗറ്റിവിറ്റി ആയിട്ടുള്ള കാര്യങ്ങളാണ് ആൾക്കാർ സംസാരിക്കുന്നത്. പൊതുവെ ദൈവവിളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെയും സന്യസ്തർക്കെതിരെ ചോദിക്കുമ്പോൾ തന്നെ നെഗറ്റീവായിട്ട് പറയുന്നത്. ഈ സാഹചര്യത്തിൽ, അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ നിലനിൽക്കുമ്പോൾ എന്തുകൊണ്ട് ജീസസ് യൂത്ത് കമ്മ്യൂണിയൻ 2024 കണ്ടക്ട് ചെയ്യുന്നു? അതാണ് ആദ്യത്തെ ചോദ്യം.
ഓക്കെ, സത്യത്തിൽ GC യൂത്തിന് സിസ്റ്റേഴ്സിന് ഒത്തിരി കാര്യമായിട്ട് ആവശ്യമുണ്ട്. അതെന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നവ്യാമ്മയ്ക്ക് ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ എന്ത് കാര്യം ചെയ്യുവാണെങ്കിലും എന്ത് കാര്യം മേടിക്കുവാണെങ്കിലും ഒക്കെ അതിൽ അതിന് നല്ല വശം ഉണ്ടാവും, പോസിറ്റീവായിട്ടുള്ളതും നെഗറ്റീവായിട്ടുള്ളൊരു വശമുണ്ട്. ഓക്കെ, ഇപ്പം നമ്മൾ സിസ്റ്റേഴ്സിനെ അല്ലെങ്കിൽ സന്യസ്തരെ അച്ഛന്മാരെ ഒക്കെ എടുക്കുമ്പോഴും ഇവർ ഒരു 6 വർഷം അല്ലെങ്കിൽ 12 വർഷം 14 വർഷം ഇവരൊരു ട്രെയിനിങ് സെൻറ്ററിലേക്ക് നമ്മളവരെ പിടിച്ചിട്ട് അവിടുന്ന് ഇങ്ങനെ ആവണമെന്നും പറഞ്ഞ് വാർത്തെടുത്ത് വരുന്ന ആൾക്കാരല്ല. അവരും മനുഷ്യരാണ്, മാനുഷികമായ പ്രശ്നങ്ങൾ അവരിലും ഉണ്ടാവും. അപ്പം നമ്മൾ ഇത്രയും കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ കാണുമ്പം നമ്മളെല്ലാവരും കാണാതെ പോകുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അവർ ചെയ്യുന്ന പോസിറ്റീവായിട്ടുള്ള കുറേ സൈഡുകളാണ്. അതേപോലെ ഇങ്ങനെ സിസ്റ്റേഴ്സായിട്ടും അച്ഛന്മാരായിട്ടും അവരുടെ ഒരു വ്രതവാഗ്ദാനവും ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന അവർ അവരുടേതായ എഫേർട്ടുകളുണ്ട്, അല്ലെങ്കിൽ അവർ കർത്താവിന് വേണ്ടി മാറ്റിവെച്ച സമയം കൊണ്ട് അവർ ചെയ്യുന്ന ഒത്തിരി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാറില്ല പലപ്പോഴും. അപ്പം ഇവിടെ ഞങ്ങൾക്ക് ജീസസ് യൂത്തിന് എന്തുകൊണ്ടാണെന്ന് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ നന്നാക്കി എടുക്കാനും ഞങ്ങൾ പോകുന്ന വഴികളിൽ പറ്റുന്ന മിസ്റ്റേക്കുകൾക്കൊക്കെ ഞങ്ങൾക്കൊന്ന് താങ്ങാനും തണലായിട്ട് നിൽക്കാനും അത് ഇങ്ങനെയല്ലടാ മോനെ കുറച്ചും കൂടെ മാറ്റി ചിന്തിക്കാനുണ്ടെന്നൊക്കെ പറയാനും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഞങ്ങളെ സ്വന്തം മക്കളായിട്ട് കാണാനൊക്കെയുള്ള ആൾക്കാർ ആണ്. അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരാണ് സത്യത്തിൽ അമ്മമാർ. ഇപ്പം ഞാനിവിടെ ഈ കമ്മ്യൂണിറ്റിൻ്റെ വോളണ്ടിയറായിട്ട് നിൽക്കുമ്പോൾ തന്നെ എന്നെ കുഞ്ഞിലെ തൊട്ട് കാണുന്ന സിസ്റ്റേഴ്സ് ഇവിടെ വന്നിട്ടുണ്ട്, എൻ്റെ ഇടവകയിലത്തെ SH കോൺഗ്രിഗേഷനിൽ നിന്നുള്ള. അപ്പം അവരെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു എന്താ പറയുക, കുഞ്ഞിലെ പ്രായം തൊട്ട് എൻ്റെ വളർച്ചയൊക്കെ ഒരുവിധം കണ്ടു വളർന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെയും ഞാനാണെങ്കിൽ തന്നെ കുഞ്ഞിലെ തൊട്ട് കാണുന്നവരാണ്. അവരുടെ പ്രവർത്തികൾ, അല്ലെങ്കിൽ അവർ സമൂഹത്തിൽ എങ്ങനെ ഇടപെടുന്നു, അവരുടെ പേഴ്സണൽ ലൈഫിൽ അല്ലെങ്കിൽ അവരുടെ സ്പിരിച്വൽ ലൈഫ് അവരെങ്ങനെ കൊണ്ടുപോകുന്നു, പള്ളിയും അല്ലെങ്കിൽ ഇടവകക്കാരും മറ്റുള്ളവരുമൊക്കെ ആയിട്ടുള്ള ഒരു സൗഹൃദം, അവർ മറ്റുള്ളവരിലേക്ക് ഈശോനെ കൊടുക്കുന്ന ഒരു രീതി, നമ്മളെ സ്നേഹിക്കുന്ന ഒരു രീതി, പ്രത്യേകിച്ച് നമുക്ക് വേണ്ടി കരുതുന്നതും നമ്മളെ പ്രാർത്ഥിക്കുന്നതൊക്കെ. അപ്പോൾ അവരെനിക്ക് ഇന്നും ഭയങ്കര എൻ്റെ ഹൃദയത്തിലോട് ചേർന്ന് നിൽക്കുന്ന കുറച്ച് ആൾക്കാരാണ്. അപ്പം ഉറപ്പായിട്ടും എന്നെ സംബന്ധിച്ച് ജീസസ് യൂത്തിന് അല്ലെങ്കിൽ ജീസസ് യൂത്തിന് അമ്മമാരെ വേണമെന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളെ സ്വന്തം അമ്മമാരെ പോലെ കരുതുന്ന, നമ്മളെ സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ വഴികൾ നന്നാക്കി എടുക്കുന്ന, നന്നാക്കാൻ ശ്രമിക്കുന്ന, അതിനൊരു എന്താ പറയുക സഹായകരമാകുന്ന ഒരു രീതിയിൽ നമ്മളെ നയിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് സന്യസ്തർ, അച്ഛന്മാരും സിസ്റ്റേഴ്സും ഒക്കെ. അപ്പം ജീസസ് യൂത്തിന് ഒരു ഉറപ്പായിട്ടും ഇത്രയുള്ള ആൾക്കാരെ നമുക്ക് വേണം. അങ്ങനെയുള്ളവരുടെ ഗൈഡൻസും പ്രാർത്ഥനയും സ്നേഹവും ഒക്കെ ഒരുമിച്ച് കൊണ്ടുപോയാലേ അല്ലെങ്കിൽ ഒരുമിച്ച് കിട്ടിയാലേ ഈ മൂവ്മെൻറ്റും അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയും അല്ലെങ്കിൽ ജീസസ് യൂത്ത് എന്ന് പറയുന്ന ഒരു യുവജന മുന്നേറ്റവും നല്ല രീതിയിൽ വളരുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അപ്പോൾ യുവജനങ്ങളെ അവരോട് ഇതാണ് വഴി, ഇതിലെ പോവുക എന്ന് പറയുന്ന ഒരു സ്ഥാനമാണ് നിങ്ങൾ സന്യസ്തർക്ക് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ഉറപ്പായിട്ടും
അപ്പോൾ അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നിക്സൻ്റെ ജീവിതത്തിലുണ്ട് അല്ലേ? ഇനി ഇപ്പോൾ നിക്സൺ സംസാരിച്ചത് ഇനി പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ഒരു സോഷ്യൽ മീഡിയയിലേക്ക് വരുമ്പോൾ തന്നെ ഇപ്പോൾ ആരെങ്കിലും അതിനൊരു നെഗറ്റീവ് പോസ്റ്റ് ഇടാണ് ഇപ്പോൾ പറഞ്ഞതിനെ ഉദ്ദേശിച്ച്, അതിനെക്കുറിച്ച് അതിന് മറുപടിയായിട്ട് എന്തായിരിക്കും നിക്സൺ കൊടുക്കാൻ ഉദ്ദേശിക്കുക?
മറുപടി പറയുന്ന അഭിയമേ, എല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും മനുഷ്യരാണ്. അപ്പം മാനസികമായ പ്രശ്നങ്ങൾ എല്ലാവരിലും ഉണ്ട്. നമ്മൾ ഒരു കാര്യത്തെ എടുക്കുന്ന രീതി അതിലാണ് അതിൻ്റെ ഒരു ഘടകം ഇരിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഒരു കാര്യത്തെ നമുക്ക് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും എടുക്കാം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇവർ ചെയ്യുന്ന നല്ലതായിട്ടുള്ള കാര്യങ്ങളിൽ കാര്യമായ ശ്രദ്ധ കൊടുക്കാതെ തിരിച്ചറിയാത്തത് അത് കാര്യമായിട്ടുള്ളൊരു പ്രശ്നമാണ്.
തിരിച്ചറിയാതെ പോകുന്നത് കൊണ്ടാണ്
നല്ല വശം കൂടുതലായിട്ട് പ്രയോറിറ്റൈസ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിനെ ശ്രദ്ധിക്കാതെ മോശമായിട്ട് അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് വരുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ ഉറപ്പായിട്ടും എല്ലാവർക്കും മാനസികമായ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒന്നോ രണ്ടോ പേര് ചെറിയതായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവർ ആയിരിക്കുന്ന ഒരു എന്താ പറയുക ഒരു അവസ്ഥയിൽ ചിലപ്പോൾ അവർക്ക് ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവർ കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് ചിലപ്പോൾ അവർ തെറ്റായ ഒരു വഴിയിലേക്ക് മാറിപ്പോയേക്കാം എന്ന് വെച്ച് നമുക്കൊരു സമൂഹത്തെ മൊത്തമായിട്ട് അതെ ഒന്നോ രണ്ടോ പേരോ അവർ മൂലം ബാക്കി എല്ലാവരും അങ്ങനെയാണെന്നുള്ളൊരു ചിന്താഗതി ഉണ്ട് കോമൺ ആയിട്ട്.
അവസ്ഥ. ഒന്നോ രണ്ടോ പേർക്ക് അങ്ങനെ സംഭവിച്ചു എന്ന് വെച്ച്
അപ്പം അത് നമുക്കിപ്പം ഒരാളുടെ ചിന്താഗതിനെ നമ്മൾ ഇങ്ങനെയാണെന്ന് മാറ്റിയെടുക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല.
പറ്റത്തില്ല.
പക്ഷേ സത്യം ഇതാണ്, അല്ലെങ്കിൽ ഇങ്ങനെയും മനുഷ്യർ ജീവിക്കുന്നുണ്ട്, ഇങ്ങനെയും അവരുടെ ഭാഗത്തുനിന്ന് പോസിറ്റീവായിട്ടുള്ള സഹകരണങ്ങൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടേതായ പോസിറ്റീവായിട്ടുള്ള എഫേർട്സ് നടക്കുന്നുണ്ടെന്നൊക്കെ ചിന്തിക്കുവാണെങ്കിൽ അല്ലെങ്കിൽ അതിനെയും കൂടെ ഒന്ന് അന്വേഷിക്കാൻ ശ്രമം നടത്തുവാണെങ്കിൽ ഇതിനൊക്കെ നമുക്ക് കുറേയൊക്കെ പരിഹാരം കണ്ടെത്താൻ പറ്റും. ഇപ്പം നമ്മൾ
അപ്പോൾ അതൊരു അറിവില്ലായ്മ അല്ലെങ്കിൽ തിരിച്ചറിയലിൻ്റെ ഒരു കുറവാണ് ഇങ്ങനെയൊക്കെ
അങ്ങനെ ഒരു പരിധി വരെ പറയാം. പിന്നെ ചിലപ്പം ചിലരുടെ ടാർഗറ്റ് ഒരാളെ അല്ലെങ്കിൽ ഒരു സമൂഹത്തെയൊക്കെ മോശപ്പെടുത്തുക, അല്ലെങ്കിൽ അവരുടെ ഒരു അവർ ചെയ്യുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യത്തെ നെഗറ്റീവായിട്ട് കൊണ്ടുപോവുക കാണിക്കുക എന്നൊക്കെ ആയിരിക്കാം. ചിലപ്പം അതിപ്പോൾ ഒരിക്കലും റിലീജിയസ് ആയിട്ട് തന്നെ ആവണമെന്ന് നിർബന്ധമില്ല. ഓരോരുത്തരുടെ മനുഷ്യൻ്റെ അവരുടെ ഉള്ളിലിരിക്കുന്ന വാസനകളൊക്കെ അവരെ നയിക്കുന്നത് വേറെയൊക്കെ രീതിയിലൊക്കെ ആയിരിക്കും.
എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന്
പിന്നെ ഇപ്പം നമ്മളിപ്പോൾ കേരളത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു സമ്പ്രദായം നമ്മൾ നോക്കുവാണെങ്കിൽ തന്നെ കേരളത്തിലുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള എഡ്യൂക്കേഷനിൽ ഒത്തിരി പങ്കുവഹിച്ച ആൾക്കാരാണ് നമ്മുടെ സന്യസ്തരും വൈദികരും അൽമാരും ഒക്കെ. അപ്പം അതിൽ കേരളത്തിൽ, അതായത് ഇന്ത്യയിലെ എഡ്യൂക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത സമയം തൊട്ട് അതിന് വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടുകളും പുതിയ പുതിയ ആശയങ്ങളും ഇനീഷ്യേറ്റീവ്സും ഒക്കെ എടുക്കുകയും ഇപ്പം നമ്മൾ കാണുന്നതിൽ പകുതി ഒത്തിരി അധികം ഇൻസ്റ്റിറ്റ്യൂഷൻസും അത് എല്ലാ വിധത്തിലുള്ള ആരോഗ്യപരമായിട്ടുള്ളതും അങ്ങനെ എല്ലാ വിധത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ കെട്ടിപ്പടുക്കുന്നതിൽ ഇവരെടുത്തൊരു എഫേർട്ടുണ്ട്. ഈ നെഗറ്റീവായിട്ടുള്ളൊരു ഷെയ്ഡിട്ട് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നവർ ഇങ്ങനെയുള്ള റൂട്ടായിട്ടുള്ള കാര്യങ്ങളൊന്നും കാര്യമായിട്ട് അന്വേഷിക്കുകയോ അല്ലെങ്കിൽ അവർ ചിലപ്പം അവരുടെ ജീവിതത്തിൽ ചിലപ്പോൾ അവർ പഠിച്ചത് ഇതേപോലെ ഒരു catholic ഇൻസ്റ്റിറ്റ്യൂട്ടിലോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സിസ്റ്റേഴ്സിൻ്റെയോ ഒരു അച്ഛന്മാരുടെയോ ഒക്കെ ഒരു കുഞ്ഞിതായിട്ടുള്ളൊരു ഇൻഫ്ലുവൻസോ അല്ലെങ്കിൽ പരിചയപ്പെട്ടിട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ അവരിൽ നിന്ന് കിട്ടിയ ഒരു പോസിറ്റീവ് സൈഡ് അവരെടുക്കാതെ നെഗറ്റീവ് മാത്രം ചിലപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് അവരുടേതായ മാനസികമായ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടൊക്കെ ആയിരിക്കാം. നമുക്കൊരാളെയും ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല, ഒരാൾ ഇങ്ങനെ ആയിരിക്കണം ഇങ്ങനെ ആണെന്നൊക്കെ. പക്ഷേ സോഷ്യൽ മീഡിയ വഴി നമുക്ക് ഒത്തിരി അറിവുകൾ കിട്ടുന്നുണ്ട്. അതിൽ കൂടെ തന്നെ ഒരാളെ ഡിഫെയിം ചെയ്യാനും നമുക്ക് സാധിക്കും. അപ്പം ഇപ്പോൾ ചിലരുടെ അവരുടെ ഒരു ആശയം എന്ന് പറയുന്നത് ഒരാളെ അല്ലെങ്കിൽ മറ്റൊരാളെ മറ്റൊരു വ്യക്തിനെ ഒരു സമൂഹത്തെ താഴ്ത്തിക്കെട്ടുക അല്ലെങ്കിൽ അവരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുത്തിടുക എന്നായിരിക്കണമെങ്കിൽ നമുക്കതിനെ എതിർക്കാനൊന്നും അല്ലാതെ പറ്റത്തില്ല.
പറ്റത്തില്ല. അപ്പോൾ ജീസസ് യൂത്തിന് ഇനിയും സിസ്റ്റേഴ്സിനെ ആവശ്യമുണ്ട്.
ഉറപ്പായിട്ടും.
ഓക്കെ, അപ്പോൾ ഒരുപാട് നല്ല അമ്മമാരെ ജീസസ് യൂത്തിന് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
അവരിൽ കൂടെ തന്നെ ഒത്തിരി വിശുദ്ധരായ യുവജനങ്ങളും ഉടലെടുക്കപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു.